വീട് ഫെയ്ത്തുവിന്റെ വീട്. അപ്പനും അമ്മയും മക്കളും ചേർന്നൊരു സ്വർഗം പണിതിടുമ്പോ കൂടെ കൂടുന്നു സ്കൂളും പള്ളിയും നാടും നാട്ടുകാരും. കുസൃതികളുണരും കളിചിരിയായി വളർന്നിടുവിൻ ഉള്ളിൽ സ്നേഹമുള്ളവരായി എന്നും ദൈവ പൈതങ്ങളായി. വീട് ഫെയ്ത്തുവിന്റെ വീട്, വീട് ഫെയ്ത്തുവിന്റെ വീട്.
500 രൂപയോ? അതെങ്ങനെ ഇവൻ്റെ പോക്കറ്റിൽ?
അമ്മ എനിക്ക് ഇച്ചിരി പൈസ തരുമോ? സ്കൂളിൽ കൊടുക്കാനാ.
അപ്പം റെഡിയാവുന്നുണ്ട്, നേരെ പോയി ചോദിച്ചു.
ആരാധികേ.
അപ്പേ, എനിക്ക് കുറച്ച് പൈസ വേണം.
എന്തിനാടാ പൈസ?
വയനാട്ടിൽ ഉരുള് പൊട്ടിയില്ലേ, അപ്പോൾ ദുരിതാശ്വാസ നിധിക്ക് കൊടുക്കാനാ.
ആ ആ
Thank you.
ഓ, ദുരിതാശ്വാസ നിധി ഇങ്ങ് വരട്ടെ, കാണിച്ചു കൊടുക്കാം. മോനെ, ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ നിന്ന പൈസ കൊടുത്തായിരുന്നോ?
ഓ, അത് ഞാൻ മിനിഞ്ഞാന്നേ കൊടുത്തു. എല്ലാവരും 10ഒക്കെ കൊണ്ടുവന്നപ്പോൾ ഞാൻ മാത്രം 500 കൊടുത്തു.
ആണോ? Very good.
അപ്പം പിന്നെ ഈ പൈസ എങ്ങനെ നിന്റെ ഷർട്ടിൻ്റെ പോക്കറ്റിൽ വന്നേ?
നന്ദു, സത്യം പറ, അപ്പം നീ ആ പൈസ കൊടുത്തില്ലല്ലേ?
അതിന് കുറച്ച് കുട്ടികളെ കൊണ്ടുവന്നുള്ളൂ അപ്പേ. മിക്കവരും എല്ലാവരും 10-20 മാത്രമേ കൊണ്ടുവന്നേ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് കഴിഞ്ഞിട്ട് ചേഞ്ച് ആക്കിയിട്ട് കൊടുക്കാമെന്ന്. പിന്നെ ഞാനങ്ങ് മറന്നു.
മോനെ, നമ്മൾ കൊടുക്കുമ്പോൾ ഏറ്റവും നന്നായിട്ട് കൊടുക്കണം, എങ്കിലല്ലേ ബാക്കി കുട്ടികൾക്കും കൊടുക്കാനൊക്കെ തോന്നുള്ളൂ.
10-20 രൂപയ്ക്കൊക്കെ ഇന്നത്തെ കാലത്ത് എന്ത് വിലയാണുള്ളത്? നല്ലൊരു ചോക്ലേറ്റ് മേടിക്കണേ തന്നെ ഇപ്പം എത്ര രൂപയാ?
ചില്ലറയില്ലാത്തതുകൊണ്ടല്ല അപ്പം 500 തന്നിട്ട്. നമ്മൾ ആർക്കെങ്കിലും കൊടുക്കുമ്പോൾ സമൃദ്ധമായി കൊടുക്കണം.
അപ്പ എനിക്കും പൈസ തരണേ, അഞ്ചു മിസ്സിന് കൊടുക്കാനാ.
പിന്നെ അല്ല.
ഈ നോട്ട് ചുളുങ്ങിപ്പോയില്ലേ, ഇതിനി കൊടുക്കണ്ട അല്ലേ?
അപ്പയുടെ പേഴ്സിൽ നിന്ന് പൈസ എടുത്തോ, മറന്നു വേണ്ട, ഇപ്പം തന്നെ എടുത്ത് ബാഗിൽ വെച്ചേരെ.
ഓക്കെ.
ഓക്കെ.
മോനെ പൈസ കിട്ടിയടാ? കാണിച്ചേ. ഇത് എത്രയാ നീ എടുത്തേ? ആ പേഴ്സിലെ മുഴുവൻ പൈസ നീ എടുത്തോ?
ഏട്ടാ, നമ്മൾ കൊടുക്കുന്നത് സന്തോഷത്തോടെ കൊടുക്കണം.
കൊടുക്കുന്നത് സമൃദ്ധമായി കൊടുക്കണം.
ഒന്ന് പോയേടാ അവിടുന്ന്.
അപ്പൊ എനിക്കും പൈസ വേണം.
മോള് പോയി എടുത്തോ? അല്ലേ വേണ്ട, ഞാൻ തന്നെ എടുത്തു തരാം.
തമാശയായി തോന്നാം, എങ്കിലും ശരിയല്ലേ? കൊടുക്കണം, സന്തോഷത്തോട് കൊടുക്കണമെന്ന് പറയാൻ നമുക്കെല്ലാവർക്കും എളുപ്പമാണ്. എന്നാൽ സ്വന്തം ജീവിതത്തിലേക്ക് വരുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടാല്ലേ? ഈ ദിവസങ്ങളിൽ നാം എല്ലാവരും വയനാട്ടിലെ നമ്മുടെ പ്രിയപ്പെട്ടവരെ സഹായിക്കുന്നതിൽ ചെറിയ തുകയും സാധനങ്ങളും നൽകിയവരാണ്. വീഡിയോയിൽ കാണുന്നത് പോലെ കുട്ടികളും അവരുടെ കുഞ്ഞു സംഭാവനകൾ നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ കൊടുക്കുന്നതിന്റെ സന്തോഷം അനുഭവിക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? നമ്മൾ എത്ര കൊടുക്കുന്നു എന്നതിലല്ല, കൊടുക്കുന്നതിൽ നാം എത്രമാത്രം സ്നേഹം കാണിക്കുന്നു, ആത്മാർത്ഥത കാണിക്കുന്നു എന്നതാണ് പ്രധാനം. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 9-ാം അധ്യായത്തിന്റെ 7-ാം വചനം ഓർമ്മിപ്പിക്കുന്നു, സന്തോഷപൂർവ്വം നൽകുന്നവനെയാണ് ദൈവം സ്നേഹിക്കുന്നത്. നൽകാൻ ആർക്കും സാധിക്കും. വീഡിയോയിൽ നന്ദു കൂട്ടുകാരുടെ സംഭാവന കണ്ട് അവന് സന്തോഷത്തോടെ അവന്റെ തുക കൊടുക്കാൻ മനസ്സ് വരുന്നില്ല. അതെ, നമ്മുടെ കുട്ടികളെ നമുക്ക് പഠിപ്പിക്കാം. സമയവും സമ്പത്തും കഴിവും എല്ലാം സഹചര്യമായി സ്നേഹത്തോടെ പങ്കുവയ്ക്കുവാൻ, അതിൽ സന്തോഷിക്കുവാൻ അവരെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. ഒപ്പം നമുക്കും മറക്കാതിരിക്കാം, കൊടുത്തിട്ട് ആരും ദരിദ്രരായിട്ടില്ല.
വീട് ഫെയ്ത്തുവിന്റെ വീട്. അപ്പനും അമ്മയും മക്കളും ചേർന്നൊരു സ്വർഗം പണിതിടുമ്പോ കൂടെ കൂടുന്നു സ്കൂളും പള്ളിയും നാടും നാട്ടുകാരും. കുസൃതികളുണരും കളിചിരിയായി വളർന്നിടുവിൻ ഉള്ളിൽ സ്നേഹമുള്ളവരായി എന്നും ദൈവ പൈതങ്ങളായി. വീട് ഫെയ്ത്തുവിന്റെ വീട്, വീട് ഫെയ്ത്തുവിന്റെ വീട്.